എല്ലാവർക്കും Magic Life-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്നത് ഇതിനകത്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ എടുത്ത് അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നാലേ ആ കറിക്കും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആദ്യം ഉള്ളി, പിന്നെ ത അത് വഴന്ന് വരുമ്പോൾ പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക് അങ്ങനെ ഞാൻ ചേർക്കാറില്ല. ഞാൻ യൂഷ്വലി ചെയ്യാറ് ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളി കുക്കായി വരാൻ കുറച്ച് താമസമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ഈ സമയത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കാറ്. ഇല്ലെങ്കിൽ ഇത് അങ്ങ് അടിയിലൊക്കെ അങ്ങ് പിടിച്ച് ചിലപ്പോൾ അവിടെ ഇരുന്ന് കരിയും, അതിനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് അങ്ങ് നിന്നോളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിപ്പോൾ ഒരു രണ്ട് കിലോ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഒന്നെങ്കിൽ മൂന്ന് സ്പൂണോ അല്ലെങ്കിൽ നാല് സ്പൂണോ മല്ലിപ്പൊടി മതിയാവും അതിന് വേണ്ടിയിട്ട്. നമുക്ക് ഗ്രേവി വേണ്ടതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയ ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഇത് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത സമയത്ത് ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിലില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളും ചിക്കനും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തും പറ്റുന്ന പോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് വെക്കാം കേട്ടോ.
ഇങ്ങനെയൊക്കെ ഫോൺ വിളിക്കാം, ഫോൺ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കാം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം, അല്ലെങ്കിൽ നമ്മളിനി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും.
ഇത് കരിവേപ്പില ഉണ്ട്, കരിവേപ്പില ഉണ്ട്.
ഇതിലേക്ക് നമുക്ക് ആ ചിക്കൻ ഉണ്ടായിരുന്ന പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു ഒരു കപ്പോ നിങ്ങൾക്ക് ചാറിനനുസരിച്ചിട്ടുള്ള വെള്ളം, അപ്പോൾ ഉപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതാ അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവണം. ചിക്കൻ നന്നായിട്ട് വേവണം. വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ആ വെന്തെല്ലാം വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളകും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറി സെറ്റായി കേട്ടോ.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.